നമസ്കാരം. ഇലോൺ മസ്കിനെ വെല്ലാൻ ആരുണ്ട് എന്ന ചോദ്യത്തിനുള്ള മറുപടി റഷ്യയിൽ നിന്നും വന്നിരിക്കുകയാണ്. മസ്കിന്റെ ഉടമസ്ഥതയിലുള്ള ഉപഗ്രഹ സംവിധാനമായ സ്റ്റാർലിങ്കിന്റെ സഹായത്തോടെ സാധ്യമാകുന്ന ഏതു വിധേനയുള്ള ആസൂത്രണങ്ങളെയും തിരിച്ചറിയാനും അവയ്ക്കെതിരെ പ്രത്യാക്രമണം നടത്താനും ഉതകുന്ന സ്റ്റാർലിങ്ക് കില്ലർ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പുതു സാങ്കേതിക സംവിധാനം വികസിപ്പിച്ചെടുത്തിരിക്കുകയാണ് റഷ്യൻ സൈന്യം. കലിംഗ മോണിറ്ററിംഗ് സിസ്റ്റം എന്ന അത്യാധുനിക സാങ്കേതിക വിദ്യയാണ് ഇതുവഴി റഷ്യ ഉരുത്തിരിച്ചെടുത്തിരിക്കുന്നത്. ഈ സാങ്കേതിക സംവിധാനത്തിന്റെ സഹായത്താൽ സ്റ്റാർലിങ്ക് അടക്കമുള്ള ഉപഗ്രഹ സംവിധാനങ്ങളുമായി ബന്ധിപ്പിച്ച് പ്രവർത്തിക്കുന്ന ആളില്ലാ യുദ്ധവിമാനങ്ങൾ, ബോട്ടുകൾ എന്നിവയിൽ നിന്നുമൊക്കെയുള്ള സിഗ്നലുകൾ പിടിച്ചെടുക്കാനും അവയെ കണ്ടെത്തി തക്ക തിരിച്ചടി നൽകാനും സാധിക്കും. അതുപോലെ തന്നെ സ്റ്റാർലിങ്ക് ടെർമിനലുകൾ കൃത്യമായി കണ്ടെത്തി അവയുടെ പ്രവർത്തനം തടസ്സപ്പെടുത്താനും ഈ സാങ്കേതിക സഹായത്താൽ സാധിക്കും. സ്റ്റാർലിങ്ക് ഉപഗ്രഹ സഹായത്താലാണ് യുക്രൈൻ ഇന്ന് കാണുന്ന പോരാട്ട വീര്യം സാധ്യമാക്കിയിരിക്കുന്നത്. 2022 ഫെബ്രുവരി മാസത്തിൽ റഷ്യ യുക്രൈൻ യുദ്ധം ആരംഭിച്ചതിന് പിന്നാലെ തന്നെ US പിന്തുണയുള്ള യുക്രൈനായി ഇലോൺ മസ്ക് സ്റ്റാർലിങ്ക് ഉപഗ്രഹ സേവനം ലഭ്യമാക്കുകയായിരുന്നു. യുക്രൈനിലെ ഇന്റർനെറ്റ് ശൃംഖല അടക്കമുള്ള സാങ്കേതിക സംവിധാനങ്ങളെ തകർക്കാൻ റഷ്യ ശക്തമായ ആക്രമണങ്ങളുമായി മുന്നോട്ടു പോകുമ്പോഴാണ് യുക്രൈന് ഒരു ദേവദൂതനെ പോലെ മസ്ക് സ്റ്റാർലിങ്ക് സേവനം തുറന്നിട്ട് കൊടുത്തത്. അതേ തുടർന്ന് യുക്രൈൻ അധികൃതരും പട്ടാളവും ആശയവിനിമയത്തിനായും മറ്റ് സൈനിക പ്രവർത്തനങ്ങൾക്കുമായും സ്റ്റാർലിങ്ക് ഉപഗ്രഹ ഇന്റർനെറ്റാണ് വിനിയോഗപ്പെടുത്തുന്നത്. അതോടെ അവരുടെ പ്രതിരോധ പ്രവർത്തനങ്ങളിൽ പ്രത്യേകിച്ച് ഡ്രോണുകളുടെയും ആളില്ലാ യാനങ്ങളുടെയും പ്രവർത്തനത്തിനും ഈ ഉപഗ്രഹ സേവനമാണ് പ്രയോജനപ്പെടുത്തി വരുന്നത്. ഇത് ബോധ്യമായതോടെ റഷ്യയുടെ അടുത്ത നീക്കം സ്റ്റാർലിങ്ക് ഉപഗ്രഹ സേവനം എങ്ങനെ തടസ്സപ്പെടുത്താം എന്നതിലേക്കായി. അതിന്റെ ഫലമായി റഷ്യയുടെ Centre for Unmanned Systems and Technologies തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്തതാണ് കലിംഗ മോണിറ്ററിംഗ് സിസ്റ്റം. റഷ്യയുടെ ആളില്ലാ സംവിധാനങ്ങളും സാങ്കേതിക വിദ്യകളും വികസിപ്പിച്ചെടുത്ത CBSTയിൽ നിന്നുള്ള കലിംഗ മോണിറ്ററിംഗ് സിസ്റ്റം യുക്രൈൻ വിനിയോഗപ്പെടുത്തുന്ന സ്റ്റാർലിങ്ക് സിഗ്നലുകൾ കണ്ടെത്താനും അവ തടസ്സപ്പെടുത്താനും പ്രത്യേകം രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണെന്ന് Russian state news agency TASS report ചെയ്യുന്നു. ഈ സംവിധാനം യുദ്ധപരീക്ഷണത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുകയാണെന്നും അതിന്റെ ഫലപ്രാപ്തി ഇതിനകം തെളിയിച്ചുവെന്നും CBSTയുടെ ബോർഡ് ചെയർമാൻ ആൻഡ്രി ബ്രസ്കോവ് വെളിപ്പെടുത്തുകയുണ്ടായി. 15 കിലോമീറ്റർ ദൂരപരിധിയുള്ള ഏരിയൽ ഡ്രോണുകളെയും മാരിടൈം ഡ്രോണുകളെയും ട്രാക്ക് ചെയ്യാൻ ഈ സംവിധാനത്തിന് കഴിയുമെന്നതിനൊപ്പം പ്രതിരോധ രംഗത്ത് വിവിധ സേവനങ്ങൾ നൽകാനായി രൂപപ്പെടുത്തിയിരിക്കുന്ന സ്റ്റാർലിങ്കിന്റെ പുതുപതിപ്പ് സ്റ്റാർഷെയ്ഡ് ടെർമിനലുകൾ കണ്ടെത്താനും കലിംഗയ്ക്ക് സാധിക്കുമെന്നും റഷ്യ അവകാശപ്പെടുന്നു. അങ്ങനെ സംഘടന മേഖലകൾക്കുള്ളിൽ സ്റ്റാർലിങ്ക് ടെർമിനലുകൾ കണ്ടെത്താനും ടാർഗറ്റ് ചെയ്യാനും ഡ്രോണുകൾ, ബോട്ടുകൾ, മറ്റ് സ്റ്റാർലിങ്ക് ആശ്രിത സംവിധാനങ്ങൾ എന്നിവയിൽ നിന്നുമുള്ള സിഗ്നലുകൾ കണ്ടെത്താനും തടസ്സപ്പെടുത്താനും അതുപോലെ ചലിക്കുന്നതും നിശ്ചലവുമായ സ്റ്റാർലിങ്ക് കമ്മ്യൂണിക്കേഷൻ നോഡുകൾ തിരിച്ചറിയാനും കലിംഗയ്ക്ക് സാധിക്കും. യുക്രൈന്റെ ബാബായാഗ ഡ്രോണുകളും സ്റ്റാർലിങ്ക് ഡയറക്റ്റഡ് ബോട്ടുകളും പോലുള്ള ആളില്ലാ ആകാശ കടൽ ഡ്രോണുകളെ ലക്ഷ്യം വയ്ക്കാൻ ഇത് റഷ്യൻ സേനയെ അനുവദിക്കുമെന്ന് വിദഗ്ധർ അനുമാനിക്കുന്നു. കരയിലും വെള്ളത്തിലും ഫ്ലെക്സിബിലിറ്റിക്കായി ജെറ്റ് സ്കീസ്, ബോട്ടുകൾ, ഹെലികോപ്റ്ററുകൾ എന്നിവയുൾപ്പെടെ വിവിധ പ്ലാറ്റ്ഫോമുകളിലേക്ക് കലിംഗ സംവിധാനം സംയോജിപ്പിക്കാനാണ് റഷ്യയുടെ തീരുമാനം. CBST ഇതിനകം തന്നെ കലിംഗ സംവിധാനത്തിന്റെ ചെറിയ തോതിലുള്ള ഉൽപാദനം ആരംഭിച്ചിട്ടുണ്ടെന്നും സൈന്യത്തിന്റെ ആവശ്യപ്രകാരം ഉൽപാദനം വർദ്ധിപ്പിക്കുമെന്നും Russian news agency TASS report ചെയ്യുന്നു. റഷ്യ ഇതിനോടകം തന്നെ ഈ സിസ്റ്റം യുക്രൈനെതിരെ പരീക്ഷണാടിസ്ഥാനത്തിൽ ഉപയോഗിക്കാൻ തുടങ്ങിയതായാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. യുക്രൈന്റെ സാങ്കേതിക നേട്ടങ്ങളെ നിർവീര്യമാക്കാനുള്ള റഷ്യയുടെ വിപുലമായ ശ്രമത്തിന്റെ ഭാഗമാണ് കലിംഗയുടെ വികസനം. ഈ സംവിധാനം സജ്ജമാക്കുന്നതിന് മുമ്പ് ആളില്ലാ ബോട്ടുകളും ഡ്രോണുകളും നിരീക്ഷിക്കാനായി റഷ്യൻ സൈന്യം പ്രാഥമികമായി ആശ്രയിച്ചിരുന്നത് വിഷ്വൽ ട്രാക്കിങ്ങിനെയായിരുന്നു. അതിനു പകരം ഇനി മുതൽ കലിംഗയുടെ നൂതന കണ്ടെത്തൽ കഴിവുകൾ ഉപയോഗപ്പെടുത്തി യുക്രൈന്റെ ഡ്രോൺ യുദ്ധത്തെ നേരിടുന്നതിന് റഷ്യൻ സൈന്യം മുൻതൂക്കം നേടിയേക്കാം. റഷ്യക്കെതിരെ ഡ്രോൺ സൈന്യത്തെ വിന്യസിച്ച് ആക്രമണം തൊടുക്കാൻ ഒരുമ്പെടുന്ന യുക്രൈന് കനത്ത വെല്ലുവിളി സൃഷ്ടിക്കാൻ കലിംഗ മോണിറ്ററിംഗ് സിസ്റ്റത്തിന് സാധിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അതിനാൽ തന്നെ റഷ്യയുടെ ഈ പുതിയ സംവിധാനം യുദ്ധക്കളത്തിലെ മുഴുവൻ നീക്കങ്ങളെയും മാറ്റിമറിച്ചേക്കാം. വാർത്തയുടെ നിറം തേടി തനിനിറം.